പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് രാഹുൽ. ഇതോടെ ഇനി എങ്ങനെയാണ് തൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് കിരണിനെ കൊണ്ടുവരിക എന്ന് രാഹുൽ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവൾക്ക് ലഭിക്കേണ്ട ജീവിതം തന്നെയാണ് അവൾക്ക് ദൈവം കൊടുത്തിരിക്കുന്നത് എന്നും അത് അവൾ ആസ്വദിച്ച് ജീവിക്കട്ടെ എന്നും വ്യക്തമാക്കുന്ന കിരൺ തനിക്ക് കല്യാണിയെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതം വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സരയുവിൻ്റെ അച്ഛനായ രാഹുൽ. മാത്രവുമല്ല, ഇതേ സമയം സരയുവിൻ്റെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. തൻ്റെ കള്ളത്തരം പിടിക്കപ്പെടുകയാണ് എങ്കിൽ ഇനി മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുൻപിലില്ല എന്ന് ഉറപ്പിക്കുന്ന മനോഹറാകട്ടെ തൻ്റെ നാടകവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം സരയുവാകട്ടെ കുഞ്ഞിനെ വളരെയധികം സ്നേഹത്തോടെ താലോലിച്ചുകൊണ്ട് മനോഹറിന് കൈമാറാൻ ശ്രമിക്കുന്നു. മനോഹറിന് കുഞ്ഞിനെ ഇഷ്ടമാകുന്നുമില്ല. പക്ഷേ മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുൻപിലില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന മനോഹർ ഇതോടെ പുതിയ ആക്ടിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് മനോഹർ ആലോചിക്കുകയും രാഹുലിനോട് തനിക്ക് നൽകേണ്ട പണം ഉടൻ തന്നെ കിട്ടുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തനിക്കിവിടെ ആക്ടിങ് ചെയ്ത് മടുത്തു എന്നും വ്യക്തമാക്കുകയാണ് മനോഹർ രാഹുലിനോട്. ഇതേസമയം തൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന പ്രകാശൻ ഇത് തൻ്റെ പ്രതികാരമാണ് എല്ലാവരോടും ഉള്ളത് എന്ന് അറിയിക്കുകയും എന്തായാലും താൻ പ്രതികാരം ചെയ്യുന്നത് കാണുന്നതിനായി കല്യാണ ദിവസം രാഹുലും കുടുംബവും വരണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്തൊക്കെയായാലും ആ വിവാഹത്തിന് പോയിട്ട് തന്നെ കാര്യം എന്ന് തീരുമാനം എടുത്തിരിക്കുകയാണ് രാഹുൽ. ഇതേ സമയം വിവാഹത്തിൻ്റെ സമയം അടുത്തു വരികയാണ് എന്ന് കാർത്തിക ലക്ഷ്മിയെ ചെന്ന് കണ്ട് പറയുകയും തനിക്ക് കാത്തിരുന്ന ആ നിമിഷം വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് ലക്ഷ്മി തിരിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. അവനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാറ്റിക്കാനുള്ള സമയമാണ് ഇതെന്ന് വ്യക്തമാക്കുകയാണ് ലക്ഷ്മി. ഇതേ സമയം ഡിസ്ചാർജ് ചെയ്ത് സരയുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനെ തുടർന്ന് ഇനി എന്താണ് കുട്ടിയുടെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് രാഹുൽ ആലോചിക്കുകയാണ്. കുട്ടിയെ ഒഴിവാക്കിയില്ല എങ്കിൽ സരയുവിന് നല്ലൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. രാഹുൽ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഇതേ തുടർന്ന് ശാരി നേരിട്ട് കാണുകയാണ്. Do like, share and subscribe.